ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഏപ്രിലിൽ പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ്. നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ഹാൾ ടിക്കറ്റ് NIOS official website പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. സോ നമ്മുടെ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികൾ, നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾ download ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾ ആ ഒരു ലിങ്ക് വഴി വേണം നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നിങ്ങൾ download ചെയ്തെടുക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പം നിങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ആണ് NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പബ്ലിക് തിയറി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ഇതുവരെ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സോ പബ്ലിക് തിയറി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് വെബ്സൈറ്റിൽ വന്നു കഴിയുമ്പോൾ ഉടൻ തന്നെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങൾ ആ ഒരു വിവരം അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നിങ്ങൾ download ചെയ്യുന്ന സമയത്ത് ആ ഒരു ഹാൾ ടിക്കറ്റിൽ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ നേരെ ഡേറ്റ് ഉണ്ടാവും. അതായത് ഏത് ഡേറ്റിലാണ് പരീക്ഷ നടത്തുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെ എന്നുള്ള രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർക്കും ആ ഡേറ്റിൽ ഏതെങ്കിലും ഒരു ഡേറ്റിൽ പബ്ലിക് എക്സാമിന് പോയാൽ മതി എന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏത് ഡേറ്റ് ആണോ അതിൽ കാണിച്ചിരിക്കുന്നത് അതിന് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള ആ ഒരു എക്സാം സെന്ററുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അവരുടെ നിർദ്ദേശപ്രകാരം വേണം, അല്ലെങ്കിൽ അവർ പറയുന്ന ഡേറ്റിൽ വേണം നിങ്ങൾ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് ആ ഒരു എക്സാം സെന്ററിൽ ചെല്ലേണ്ടത്. എക്സാം സെന്ററിൽ ചെല്ലുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിലെ റെക്കോർഡ് ബുക്ക്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിന്റെ ഹാൾ ടിക്കറ്റ്, NIOSന്റെ ID card, എന്തെങ്കിലും ഒരു ID proof, Aadhaar കാർഡോ, അങ്ങനെ ആധാർ കാർഡാണ് ബെറ്റർ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ എക്സാമിന് പോകുന്ന സമയത്ത് ഉണ്ടായിരിക്കണം കേട്ടല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മറക്കാതിരിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എക്സാമിന്റെ ഡേറ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കണം. ആ കാണിച്ചിരിക്കുന്ന ഡേറ്റിൽ നിങ്ങൾ അന്ന് പോയാൽ മതിയല്ലോ, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഡേറ്റിൽ പോയി പരീക്ഷ എഴുതാം അങ്ങനെ വിചാരിച്ചിരിക്കല്ല. സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ഉണ്ടാവണം, അവരുടെ നിർദ്ദേശപ്രകാരം വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.